Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, എന്ത് സന്തോഷമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഇവിടെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഫോർ ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫോർ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിരിക്കുന്നു. The Hanged Man, Wheel of Fortune, Eight of Wands, Justice, the Chariot, the Hermit, Ten of Swords. Bottom of the deck വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് ആണ്. ഹൈ പ്രീസ്റ്റസ് എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്കിവിടെ തിരിച്ചറിവുകൾ ലഭിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നു. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ അറിവ് ലഭിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുന്നു. നിങ്ങൾക്ക് മറ്റുള്ളവരോട് പോസിറ്റീവായ രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നു. മറ്റുള്ള ചില ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും.
സോറി ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. പക്ഷെ ഇനി മുതൽ നിങ്ങൾക്കതിന് മാറ്റം വരുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി മുതൽ ആരെന്ത് പറഞ്ഞാലും അങ്ങനെ വിശ്വസിക്കില്ല. ആൾക്കാരെ കണ്ടാലേ മനസ്സിലാകുന്ന എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരോട് ആരെന്ത് ചോദിച്ചാലും കൊടുക്കുന്ന സ്വഭാവമാണെങ്കിൽ ഇനി ഇപ്പോൾ അത് ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന ഒറ്റവാക്കിൽ മറുപടി പറയാനും നിങ്ങൾക്കതനുസരിച്ച് മുന്നോ അനുസരിച്ച് മുന്നോട്ടൊരു പോസിറ്റീവായ എനർജിയിലൂടെ നീങ്ങാനും നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഗൈഡൻസ് വേണമെങ്കിൽ നിങ്ങളെ സമീപിക്കുന്നു എന്നുള്ള എനർജി ഇവിടെയുണ്ട്. ഇവിടെ the double എനർജിയാണ് വന്നിരിക്കുന്നത്. പുറത്ത് ഭയങ്കര മഴ കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ടാ മഴ പെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇവിടെ ഡബിളാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഡബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാമായിരിക്കുമല്ലോ അല്ലേ? ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? ഇതൊരു നെഗറ്റീവ് എനർജിയാണ്. ഏറ്റവും ശക്തമായ ഒരു നെഗറ്റീവ് എനർജിയാണ് ഇത്. അപ്പോൾ ഈ എനർജി നിങ്ങൾ സുഖവും സന്തോഷവുമായിട്ട് ജീവിച്ചിരുന്നതാണ്. കണ്ടില്ലേ, മറ്റുള്ളവരെ സ്നേഹിച്ച് കപ്പ് നിറയെ സ്നേഹമുണ്ട്, മറ്റുള്ളവർക്ക് സ്നേഹം കൊടുത്ത് അവരുടെ സ്നേഹം ഇങ്ങോട്ട് വാങ്ങിച്ച് ഒക്കെ നിങ്ങൾ കഴിഞ്ഞിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഇവിടെ. പക്ഷെ നിങ്ങളെ അങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ ചില ആൾക്കാർ സമ്മതിക്കുന്നില്ല ഇവിടെ. മനസ്സിലായി? അവ നിങ്ങളുടെ സന്തോഷത്തിനിടയിൽ കയറി വന്നിട്ട് അതിനെ ആകപ്പാടെ അലങ്കോലപ്പെടുത്തുന്ന എനർജി. അപ്പൊ മറ്റുള്ള ആ എനർജിക്ക്, ആ ഒരു നെഗറ്റീവ് എനർജിക്ക് വിചാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആഗ്രഹിക്കുന്നത് സാധിക്കണം, അതിനായിട്ട് നിങ്ങളെ കരുവാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? നിങ്ങൾ ചിലപ്പോൾ മെന്റലി വീക്കായിരിക്കുന്ന ഒരു സമയമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡെവിളിന്റെ പിടിയിൽ നിങ്ങൾ അകപ്പെട്ടിരിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തി നിങ്ങളുടെ പിന്നിലുണ്ട് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ എപ്പോഴും ബുദ്ധിപൂർവമായിട്ടും വിവേചനപൂർവവും കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിനെ വേർതിരിച്ചറിയാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും, ഇന്ന് നമുക്ക് ഈ കാർഡ് വന്നതുകൊണ്ട് ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവരുടെ പ്രചോദനത്തിന് പാത്രമാവാൻ പാടില്ല. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് ഇന്നത്തെ ദിവസമെങ്കിലും നിങ്ങൾ ബുദ്ധിപൂർവം ചിന്തിച്ച് മുന്നോട്ട് വരികയാണ് വേണ്ടത്. ഒട്ടും ആവശ്യമില്ലാത്ത, നിങ്ങൾക്കൊരു അല്പം പോലും ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ചെയ്യാൻ ഇവിടെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ അവരുടെ ഇഷ് മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തുള്ളിക്കളിക്കുന്ന ഒരു പാവ ആവരുത് നിങ്ങൾ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ കളയാൻ പാടില്ല, നശിപ്പിക്കാൻ പാടില്ല. നിങ്ങൾ സ്വയമേവ ഏറ്റെടുത്തിട്ട് അത് അങ്ങനെ പിന്നീട് ദുഃഖത്തിലേക്ക് വരാൻ ഇടയാവരുത്. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് വരികയാണ് വേണ്ടത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംസാരിക്കാനുള്ള ഒരു എനർജി ഉണ്ടാവും, അത് വേണ്ട എന്ന് വെക്കണം. നിങ്ങളുടെ വീട്ടിലായാൽ തന്നെ ചിലപ്പോൾ ഭർത്താവിൻ്റെ അച്ഛൻ, അമ്മ, ഇതൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതനുസരിച്ച് അതിനനുസരിച്ചുള്ള മറുപടി മുന്നോട്ട് പറയാനും അവരെ ജയിക്കാനും പോകുന്ന ഒരു സ്വഭാവം വേണ്ടെന്ന് വെക്കണം. തൽക്കാലത്തേക്ക് ഞാൻ തോറ്റിരിക്കുന്നു എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി ഇരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കണ്ടെത്താൻ കഴിയും. അതുമല്ല എങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അവരോട് ജയിക്കാൻ ചെല്ലുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. മനസ്സിലായോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ ഗുണം ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു ഗൈഡൻസ് ആണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. അതുപോലെ ഫോർ ഓഫ് സോഡ്, നിങ്ങളിവിടെ ഒരുപാട് അധ്വാനിക്കുന്നവരാണെങ്കിൽ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുന്നത് നന്നായിരിക്കും. ഒരുപാട് ഓവറായിട്ട് അങ്ങ് ഒത്തിരി ഒത്തിരി അങ്ങ് ചിന്തിക്കുക, ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുന്ന എന്തോ ഒരു പ്രയോജനമില്ലാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി അത് വേണ്ട. അവിടെ നിന്ന് നിങ്ങൾക്ക് റിലാക്സ് ആവേണ്ടത് അത്യാവശ്യമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന് അത്യാവശ്യമാണത്. അതുപോലെ തന്നെ എന്തെങ്കിലും ചിലപ്പോൾ ചെറിയ അസുഖങ്ങളിൽപ്പെട്ട് അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് നിമിത്തമോ എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാവുന്നതാണ്. ഫോർ ഓഫ് വാൻസിന്റെ എനർജി നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഒരുപാട് മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ഏതൊക്കെ വിധത്തിലായാലും ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്, മറ്റുള്ള ചക്രാസും ബാലൻസ്ഡ് ആവും. മനസ്സിലായോ? അതുവഴി തന്നെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിലേക്ക് കടക്കാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിക്കാം നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട്. അതുമല്ലെങ്കിൽ ഒരു വിവാഹത്തിലേക്ക് കടക്കാം. അതുമല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പുണ്ടെങ്കിൽ അതിനൊരു സന്തോഷമായ റിസൾട്ട് വരുന്നതായിരിക്കാം. മറ്റേതൊരു കാര്യത്തിലായാലും വാഹനം വാങ്ങുന്നതോ വീട് വാങ്ങിക്കുന്നതോ എന്തെങ്കിലും ഏതെങ്കിലും ഒക്കെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയും. നിങ്ങളുടെ ലൈഫ് ഒന്ന് സ്റ്റേബിൾ ആവാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്റ്റേബിളാകുക, ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും പല വിധത്തിലുള്ള മാറ്റങ്ങളും ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഇലവൻ ഇലവൻ എന്നുള്ള നമ്പർ കാണാൻ തുടങ്ങിയിട്ട് കുറെ കാലമൊക്കെ ആയി എങ്കിൽ പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുന്നു. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സാധിച്ചെടുക്കാൻ പറ്റുന്നു. നിങ്ങൾ വരുന്ന വഴി നിങ്ങളുടെ ആ സ്പിരിച്വൽ പാത്ത് എന്ന് പറയുന്നത് തന്നെ അതൊരു കറക്റ്റ് വേ ആണ് എന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കറക്റ്റ് പാത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത് എന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടെയാണ് എന്ന് പറയാം. അപ്പോൾ ഇവിടെ അടുത്ത ഹാങ്ഡ് മാൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോഴെന്താണ്? പുതിയ പുതിയ ഐഡിയാസ് കണ്ടെത്തി മുന്നോട്ട് വരാനുള്ള ശ്രമമാണ്. അതിവിടെ പുതിയ പുതിയ ഐഡിയാസ് തൽക്കാലത്തേക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. തൽക്കാലം എല്ലാം കൊണ്ട് ഇവിടെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. പ്രശ്നങ്ങളാണ് ആകപ്പാടെ, ഒരുമാതിരി എല്ലാം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയായിരിക്കാം. പക്ഷെ ഇവിടെ നിന്ന് മുന്നോട്ട് പുതിയ ഐഡിയാസിലൂടെ നിങ്ങൾക്ക് വരാൻ തുടങ്ങുമ്പോൾ തന്നെ എന്താണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗ്യചക്രം കറങ്ങുകയാണ്. മാറ്റങ്ങൾ വരികയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. ഭാഗ്യം നിങ്ങളെ തേടി വരുന്നുണ്ട് പല കാര്യങ്ങളിലും. പല കാര്യങ്ങളിലും ഭാഗ്യം നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം അത് ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കാനാവാം, മറ്റ് റിലേഷൻഷിപ്പിലെ സക്സസിന് വേണ്ടിയാവാം, അതുമല്ലെങ്കിൽ ജോലിക്കാര്യങ്ങളിൽ ഒരു സക്സസ് വരുന്നതാവാം അപ്രതീക്ഷിതമായിട്ടും. അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്കിവിടെ നല്ലതുപോലെ മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജി, കരിയറിലൊക്കെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല പ്രോഗ്രസ് വരുന്നുണ്ട്. ചിലപ്പോൾ എവിടെയെങ്കിലും യാത്ര പോകാനുള്ള കാര്യങ്ങളൊക്കെയും സഫലമാകുന്നുണ്ട്. യാത്രകൾ സഫലമാകുന്നു. യാത്ര നിമിത്തം നിങ്ങൾക്ക് എന്ത് സാധിക്കാനുണ്ടോ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ സക്സസ് ലഭിക്കുന്നു. ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. സക്സസ് ലഭിക്കുന്നു. അതുവഴി നിങ്ങളുടെ ജീവിതം തന്നെയും പോസിറ്റീവായ ഒരു തരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഭൂമി സംബന്ധമായ കേസുകളിലോ ഒക്കെ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. ചിലപ്പോൾ ഡിവോഴ്സ് കേസുകളാവാം, ചിലപ്പോൾ മറ്റേതെങ്കിലും തരത്തിലുള്ള കേസുകൾ ഉണ്ടാവാം, സാമ്പത്തികപരമായ കേസുകളും ഉണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ അനാവശ്യമായ കേസുകളിൽ ഉൾപ്പെടുത്തി മറ്റുള്ളവർക്ക് സന്തോഷിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? അങ്ങനെയും ആവാം. കാരണം കണ്ടില്ലേ, നിങ്ങളെ പെടുത്തിയിട്ട് സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെ ഫസ്റ്റിലേ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് തന്നെയാണ് വരാൻ തുടങ്ങുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ചാരിയറ്റിന്റെ എനർജി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നിങ്ങളുടെ will power എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. മെന്റലി നിങ്ങൾക്ക് സ്ട്രെങ്ത് കൂടുതലായിട്ട് കിട്ടുന്നു. നിങ്ങളുടെ will power ഇവിടെ വളരെ വളരെ വർദ്ധിച്ചു വരുന്നത് കൊണ്ട് തന്നെയും നിങ്ങൾക്ക് എന്തും നേടാനുള്ള ഒരു കഴിവ് നേടുന്നു. എന്ത് നേടിയെടുക്കാനുള്ളത്, ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനുള്ള ഒരു will power നിങ്ങൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഒരു ഏത് കാര്യത്തെയാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യത്തെ ലക്ഷ്യത്തെ മാത്രം ചിന്തിച്ചിരിക്കുന്നുണ്ടോ, അതിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഹെർമിറ്റിന്റെ എനർജിയാണ്. ഹെർമിറ്റിന്റെ എനർജി എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഒരുപാട് ഒരുപാട് മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങൾക്ക് സ്വയം നിങ്ങൾക്ക് അറിവ് വർദ്ധിപ്പിക്കുന്ന എനർജിയാണ്. മെഡിറ്റേഷനിലൂടെ ഉൾവെളിച്ചം കാണാൻ കഴിയുന്നു.
മനസ്സിലായോ? അപ്പോൾ ഏതൊരു കാര്യത്തിലും മെഡിറ്റേഷൻ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നിട്ടിറങ്ങണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ മെഡിറ്റേഷൻ ഏറ്റവും നല്ലതാണ്. പല കാര്യങ്ങൾക്കും നിങ്ങളുടെ ഉൾവെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇരുട്ട് നിറഞ്ഞ ഉള്ളിൽ, ആ ഹൃദയത്തിൽ നിങ്ങൾ പ്രകാശം നിങ്ങൾ തന്നെ സ്വയം നിറയ്ക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ തുടങ്ങുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് ടെൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. കാരണം പരാജയം എല്ലാവർക്കും പറ്റും. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന ഡബിൾ എനർജിയാണ്, ഇവിടെ ലാസ്റ്റ് വന്നിരിക്കുന്ന ടെൻ ഓഫ് സോഡ്സ് ആണ്. കണ്ടില്ലേ? ചിലപ്പോൾ ഈ ഒരു ഡബിൾ എനർജി പറയുന്നത് അനുസരിച്ച് ഈ ഡബിൾ എനർജിയിൽ കൂടെ നിങ്ങൾ മുന്നോട്ട് വന്ന് കാണും. അങ്ങനെ മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചീറ്റിംഗ് സംഭവിക്കുന്നത് ജീവിതത്തിൽ. ഫിനാൻസ് പരമായിട്ട് റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ചീറ്റിംഗ് സംഭവിച്ചിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അവിടെ നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഫിസിക്കലി യൂസ് ചെയ്ത് മറ്റുള്ളവർ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടാവാം. പല തവണയായിട്ട് നിങ്ങൾക്ക് മറ്റു പല കാര്യങ്ങളിലും ഒന്നും രണ്ടും മൂന്നും റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ട് അവിടെ എല്ലാം ഒരു പരാജയം അനുഭവിച്ച അവസ്ഥയാവാം. അവിടെ എല്ലാം നിങ്ങളിൽ ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങളത് മനഃപൂർവ്വമല്ല കണ്ട നിങ്ങളെ പ്രേരിപ്പിച്ചിട്ടുണ്ടാ, നിങ്ങൾ നല്ല നല്ല സുഖസമൃദ്ധിയിൽ കഴിഞ്ഞിരുന്നു, നിങ്ങളെ ഇവിടെ പ്രേരിപ്പിച്ച് കൊണ്ടുപോയിട്ടുള്ളതാണ്. വേണ്ട, ആ പ്രേരണയ്ക്ക് നിങ്ങൾ വശംവദരായി, അതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരാൾ പ്രേരിപ്പിക്കുമ്പോൾ നിങ്ങൾ അതിന് വശമാകരുത്. ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് അവിടെ ചിന്തിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചീറ്റിങ്ങുകൾ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ സാമ്പത്തികപരമായ ചീറ്റിങ്ങുകൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് പ്രണയം നടിച്ച് അല്ലെങ്കിൽ സ്നേഹം കൂടി നിങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ള കൂട്ടുകാരാവാം, അല്ലെങ്കിൽ മറ്റ് ആൾക്കാരാവാം. സാമ്പത്തികമായിട്ട് നിങ്ങളെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടാവും. പെട്ടെന്ന് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിൽ നിന്ന് ഗോൾഡ് വാങ്ങിച്ചിട്ടുണ്ടാവാം, അതുപോലെ സാമ്പത്തികം മേടിച്ചിട്ടുണ്ടാവാം. ഇതൊക്കെ നിങ്ങൾക്ക് തരാതെ എന്ത് ചെയ്യുകയാണ്? നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് കടന്നു കളയുന്ന എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു വലിയ ചീറ്റിങ്ങിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം തീർത്തും നിങ്ങൾ നിലം പതിച്ചിരിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ നിന്നും നിങ്ങൾ എഴുന്നേൽക്കും. കുറച്ചു കാലം നിങ്ങളത് അനുഭവിക്കണമെങ്കിൽ അനുഭവിച്ചല്ലേ പറ്റൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ കർമ്മം നിങ്ങൾ ഏറ്റെടുത്തതായിരിക്കണം, മറ്റുള്ളവരെ സഹായിക്കാൻ പോയതല്ലേ. അപ്പോൾ അവർ അവരുടെ കർമ്മം നിങ്ങൾ ഏറ്റെടുത്തിട്ട് നിങ്ങളിവിടെ സ്വയം അനുഭവിക്കുന്നു. ഇത് നിങ്ങൾ കുറെ കാലം കഴിയുമ്പോൾ എന്താണ്, ഇതിൽ നിന്നും റിമൂവ് ആയി വരും. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല ഒരു ചേഞ്ച് സംഭവിക്കാൻ പോകുന്നത്. മനസ്സിലായി? അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ചേഞ്ച് അല്ലെങ്കിൽ പുതിയൊരു തുടക്കം തന്നെയും ഇവിടെ വരാൻ പോകുന്ന ടെൻ ആണ് നമ്പർ. ഒരു സ്റ്റാർട്ടിങ് വീണ്ടും വരുന്നതാണ്. നമുക്ക് ഏഞ്ചൽസിന്റെ എന്താണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഏഞ്ചൽസ് തരാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് എന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ട് കാർഡ്സ് എടുക്കാമേ. ഒരു കാർഡ് മനസ്സിൽ തോന്നി ഒരു കാർഡ് കൂടി എടുക്കണമെന്ന്. ഇവിടെ ഏഞ്ചൽസ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലേ, ലിസൺ ടു your intuition. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഹെർമിറ്റ് മോഡ് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഉൾവെളിച്ചത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലിസൺ ടു your intuition, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. നിങ്ങളുടെ ഉൾവിളികളെ, നിങ്ങളുടെ ഉൾക്കാഴ്ച എന്ന് പറയുന്ന ഒരു സംഭവമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിക്കാവുന്നതാണ്. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ സ്വയം ഉൾവിളികളിലൂടെയും ഇൻറ്റ്യൂഷനിലൂടെയും നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുന്നു. മറ്റൊന്നും നിങ്ങൾക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങൂ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർദ്ധിപ്പിച്ചെടുക്കൂ എന്നുള്ളതാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്, ഇവിടെ വന്നിരിക്കുന്നത് റൊമാൻസ് ആണ്. കണ്ടില്ലേ, ഇവിടെ റൊമാൻസ്, നിങ്ങളിൽ റൊമാൻസ് തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇത് ലവേഴ്സിന്റെ കാർഡാണിത്, അല്ലെങ്കിൽ ടു ഓഫ് കപ്സിന്റെ കാർഡായാലും മതി. ഇവിടെ റൊമാൻസ് ആണ് കൂടുതലും, ലവേഴ്സിന്റെ എനർജിയാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ കണ്ടില്ലേ, ഇവിടെ വെള്ളരിപ്രാവ് ഇവിടെ നിങ്ങൾക്ക് പീസ് കൊണ്ടുവരികയാണ്, സമാധാനം കൊണ്ടുവരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. കാരണം നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളെയാണ്, ആഗ്രഹിച്ച പാർട്ട്ണർ തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ മനസ്സുകൊണ്ട് ഏതെങ്കിലും പാർട്ട്ണറെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, ഇന്ന തരത്തിലുള്ള ആളായിരിക്കണം, ഇന്നതുപോലെ എന്നെ കെയർ ചെയ്യുന്ന ആളായിരിക്കണം എന്നൊക്കെ നിങ്ങളിവിടെ വിചാരിച്ചിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സുഖം, പരസ്പരം ഹീല് ചെയ്യുന്നത് ചക്രാസ് കാണിച്ചിട്ടുണ്ട്. പരസ്പരം ഹീല് ചെയ്യുന്ന എനർജി, പരസ്പരം സ്നേഹിക്കുക, അത് തന്നെയാണ് സ്നേഹം തന്നെയാണ്, പരസ്പരം സ്നേഹിക്കുന്നത് തന്നെയാണ് പരസ്പരം ഹീല് ചെയ്യുക എന്ന് പറയുന്നതിന്. ആ ഒരു എനർജിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വളരെയധികം വെളിച്ചത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കിവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നതായിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്തരം ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു മുന്നോട്ട്, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഇവിടെ പാർട്ട്ണർ തമ്മിലുള്ള റീയൂണിയൻ ഇവിടെ സാധ്യമാകുന്ന എനർജിയുണ്ട്.
ഇവിടെ ഫൊർഗിവ്നെസ് ആണ്, കണ്ടില്ലേ? എല്ലാ വിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ അത് അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കണമെങ്കിൽ, അതിൻ്റെ പൂർണ്ണത നിങ്ങൾക്ക് അനുഭവപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയേണ്ടത് അത്യാവശ്യ കാര്യമാണ്. ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾ ഫൊർഗിവ്നെസ് പറയൂ, യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയൂ എന്ന്. ഞാൻ യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയൂ എന്ന് പറയുന്നൊന്നും ചിലർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെ തോന്നുന്നു. എന്തായാലും വേണ്ടില്ല, നമ്മളിവിടെ കാണുന്നത് നല്ല കാര്യങ്ങളല്ല, നിങ്ങൾക്കൊരു ഗൈഡൻസ് തരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണല്ലോ നമ്മൾ രാവിലെ ഈ ഒരു റീഡിങ് എടുക്കുന്നത് തന്നെ. അപ്പോൾ ഫൊർഗീവ്നെസ് ആണ്, കണ്ടില്ലേ? യൂണിവേഴ്സിനോട് ഫൊർഗീവ്നെസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾക്കൊരു മാപ്പപേക്ഷ. ഇത് നമ്മൾ പലതവണ എല്ലാ ദിവസവും പറയുന്നതിലൂടെ തന്നെ നമ്മുടെ ജീവിതത്തിന് നല്ലൊരു മാറ്റം വരും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു മാറ്റം വരുത്താനാണ് ആരുദ്ദേശിക്കുന്നത്? ഏഞ്ചൽസ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളെ കുറച്ചുകൂടി നിങ്ങളുടെ ജീവിത രീതിയിൽ ഒരു ഒരു നല്ലൊരു പ്രോഗ്രസ് കൊണ്ടുവരാനാണ് ഏഞ്ചൽസ് ഇവിടെ ഫൊർഗിവ്നെസ് ചെയ്യൂ എന്ന് പറയുന്നത്. ഫൊർഗിവ്നെസ് എന്ന് പറഞ്ഞാൽ എന്താണ്? I am sorry, please forgive me, thank you, I love you. ഇത് നിങ്ങൾ എല്ലാ ദിവസവും എല്ലായ്പ്പോഴും യൂണിവേഴ്സിനോട് പറയേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇത് ദൈവത്തോട് ഏറ്റവും അടുത്തിരിക്കുന്നത് പ്യുവറായിട്ടുള്ള സോൾ ആയതുകൊണ്ട് ഹയർ സെൽഫിനോട് എത്രയും പെട്ടെന്ന് കണക്റ്റ് ആവാൻ ഏഞ്ചൽസിന് കഴിയുന്നു. നമുക്കൊന്നും അത്ര പെട്ടെന്ന് പരമപിതാവിനോട് അല്ലെങ്കിൽ ഹയർ സെൽഫിനോട് കണക്റ്റ് ആവാൻ കഴിയുകയില്ല. കാരണം അത്രമാത്രം അങ്ങ് പ്യുവറായിട്ടുള്ള സോളൊന്നും അല്ലല്ലോ നമ്മളുടെ. നമ്മൾ ഒരുപാട് ഒരുപാട് പ്രയത്നിച്ച് കുറേശ്ശെ കുറേശ്ശെ പ്യുവറാക്കി കൊണ്ടുവരണം. ഇത് ഏഞ്ചൽസിനാണെങ്കിലോ അവരുടെ സോൾ പ്യുവർ ആയതുകൊണ്ട് ഡിവൈനുമായിട്ട് പെട്ടെന്ന് കണക്റ്റ് ആവാൻ സാധിക്കും. അങ്ങനെ പെട്ടെന്ന് കണക്റ്റ് ആയിട്ട് അവിടെ നിന്നുള്ള നിർദ്ദേശങ്ങളെ നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മളിലേക്ക് പാസ് ചെയ്യാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയൂ എന്ന്. ഇവിടെ വന്നിരിക്കുന്നത് ask for help from others. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ഇനി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് മറ്റുള്ളവരോട് ചോദിക്കാവുന്നതാണ്. മറ്റുള്ളവരോട് ചോദിക്കുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ എങ്ങനെയുള്ളവരാണ് എന്ന് കണ്ടും കേട്ടും വേണം ചെയ്യാൻ. മനസ്സിലായോ? അപ്പോൾ നല്ല സുഹൃത്തുക്കൾ ഉണ്ടാകാം നമുക്ക്, അല്ലേ? അപ്പോൾ നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്ന സുഹൃത്തുക്കളും ഉണ്ടാകാം. അസൂയ നിറഞ്ഞ ദൃഷ്ടികൾ കൊണ്ട് എല്ലായ്പ്പോഴും നമ്മളെ നോക്കുന്ന സുഹൃത്തുക്കളും ഉണ്ടാവാം. അവരെയൊക്കെ മറികടക്കണം, അവരെയൊക്കെ വിട്ടുകളഞ്ഞേക്കണം. എന്നിട്ട് നല്ലവരെ മാത്രം സ്വീകരിക്കുക. അവരോട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു സഹായം വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഏഞ്ചൽസിനെ വിളിക്കാവുന്നതാണ്, ആർക്കേഞ്ചൽമാരെ വിളിക്കാവുന്നതാണ്. മനസ്സിലായോ? അപ്പൊ ഇത്ര ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. നിങ്ങളെല്ലാവരും ഒരു ഒരു പോയിന്റെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. അതുപോലെ കമൻറ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഫൊർഗിവ്നെസ് പറഞ്ഞ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.